ഞാൻ നിങ്ങളുടെ Thressya. അപ്പം ഞാൻ വന്നിട്ടുള്ളത് ഒരു കാര്യം പറയാനാണ്. ഞാൻ ഇന്ന് തൊട്ട് ഒരു പുതിയ കഥ എഴുതി തുടങ്ങുകയാണ്. എൻ്റെ കഥയുടെ പേര് മൈപ്പീലിത്തുണ്ടൻ. ഞാൻ ഈ കഥ എഴുതുന്നത് ഒരു എന്താണ് ഒരു സ്ഥലത്തും ഇങ്ങനെ ഇത് അച്ചടിക്കാനും ഒന്നുമല്ല. എനിക്കിങ്ങനെ നോവൽ എഴുതാനും കഥ എഴുതാനും ഇഷ്ടമാണ്. ശരിക്കും ഞാനിങ്ങനെ ഒരു കഴിവുണ്ടെന്ന് തിരിച്ചറിഞ്ഞത് എൻ്റെ അഞ്ചാം ക്ലാസ്സിൽ വെച്ചാണ്. അഞ്ചാം ക്ലാസ്സിൽ വെച്ച് എന്നെ പഠിപ്പിച്ച എൻ്റെ ടീച്ചറാണ് എന്നെ ഇതിന് പ്രോത്സാഹിപ്പിച്ചതും എനിക്കിങ്ങനെ ഒരു കഴിവുണ്ടെന്ന് കഴിവുണ്ടെന്ന് മനസ്സിലാക്കി തന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എല്ലാവരുടെ ഉള്ളിലും ഒരുപാട് കഴിവുകളുണ്ടാവും. അതെന്ത് കഴിവാണെന്ന് തിരിച്ചറിയണമെങ്കിൽ നമ്മൾ ചെയ്ത് നോക്കണം. ഇപ്പം പാടാനറിയാത്തവരാണെങ്കിലും പാടി നോക്കണം, ഇനി എഴുതി നോക്കണം. നോവലുകളും കഥകളും ചെറിയ ചെറിയ കവിതകളും ഒക്കെ എഴുതി നോക്കണം, പിന്നെ വരച്ച് നോക്കണം. അങ്ങനെ നമുക്ക് ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് മനസ്സിലാവും നമുക്ക് എന്തിലാണ് കഴിവുള്ളത്. ഇനി ചിലവർക്ക് കുക്കിങ്ങിലും കഴിവുണ്ടാവും കേട്ടോ. അത് നമ്മൾ ചെയ്ത് നോക്കണം. നമുക്ക് ഇന്ന കഴിവാണുള്ളതെന്ന് ആരും നമുക്ക് പറഞ്ഞു തരത്തില്ല. നമ്മൾ അത് മനസ്സിലാക്കി എടുക്കുക വേണ്ടത്. ഒരു കഴിവുമില്ലാത്ത ആരും തന്നെ ഇവിടെ ഇല്ല. നമുക്ക് സ്വയം തോന്നാം നമുക്കൊരു കഴിവുമില്ലാന്ന്. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ ഒരു കഴിവുമില്ലാത്ത ആരുമില്ല. ഒരു ചെറിയ കഴിവും എല്ലാം ആര് എല്ലാ എല്ലാവർക്കും ഓരോ കഴിവുണ്ടാവും. ചെറിയ കഴിവെങ്കിലും നമുക്ക് ദൈവം തന്നിട്ടുണ്ടാവും. പക്ഷെ അത് കണ്ടുപിടിക്കുന്നത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അപ്പോൾ എല്ലാവരും സ്വന്തം കഴിവെന്താന്ന് കണ്ടെത്തുക. അത് ആ കഴിവ് കണ്ടെത്തുന്നത് വരെ അത് ആരോടും പറയണമെന്നോ നമ്മൾ നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. ഇപ്പം എഴുതുന്ന കാര്യം ഞാൻ പറഞ്ഞു, ഞാനത് എഴുതുന്നത് ഞാൻ ആരെയും കാണിക്കാറില്ല. ഞാൻ ഒരു സ്ഥലത്തും അത് അച്ചടിക്കാറില്ല, ഒന്നുമില്ല. ഞാൻ എഴുതുന്നത് എന്താണ് എനിക്ക് വേണ്ടി മാത്രം, എൻ്റെ കഴിവുകൾ വളർത്തിയെടുക്കാൻ വേണ്ടി മാത്രം. പിന്നെ അത് നല്ലതാണെങ്കിൽ മറ്റുള്ളവർക്ക് വായിക്കാൻ കൊടുക്കുമ്പോൾ അവരഭിപ്രായം പറയുമ്പോൾ അത് ചിലപ്പോൾ എന്നെ ആരെങ്കിലും സഹായിച്ചാൽ ഞാനത് അച്ചടിച്ചേക്കാം. പക്ഷെ ഇപ്പം ഞാനത് അച്ചടിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ നമ്മൾ കണ്ടെത്തുക നമ്മുടെ കഴിവെന്താണെന്നത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയല്ല, നമ്മൾ തന്നെ നമ്മളെ തിരിച്ചറിയാൻ വേണ്ടിയാണ്. അപ്പോൾ എല്ലാവരും എല്ലാവരുടെ കഴിവുകൾ കണ്ടെത്തുക, കഴിവുകൾ വളർത്തിയെടുക്കുക. Okay, thank you. അപ്പോൾ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്കും ചെയ്യുക. Thank you.